നമസ്കാരം. രാവിലെ ഉറക്കമൊക്കെ ഉണർന്ന് കയ്യിൽ ഒരു ഗ്ലാസ് കാപ്പിയുമായി അടുത്ത രാജ്യത്തേക്ക് നടന്നുപോയി കുടിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്വപ്നമൊന്നും അല്ല കേട്ടോ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ കൗതുകകരമായി തോന്നും. എന്നാൽ യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ യാത്ര ചെയ്താൽ കിട്ടുന്ന ഒരു അധിക ഗുണത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. എന്തായിരിക്കും എന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? മറ്റൊന്നുമല്ല, യാത്രാ ചെലവില്ലാതെ രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം യാത്ര ചെയ്യാൻ കഴിയും എന്നതാണ്. സംഗതി അടിപൊളിയല്ലേ? പിന്നെ പോകുന്നതിന് മുൻപ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ശരിയായ അനുമതി ഇല്ലാതെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പണി നല്ല പാലും വെള്ളത്തിൽ കിട്ടും. ഇനി ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ചില സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് തുടങ്ങാം. രാജ്യത്തെ അമൃത്സറിനും പാകിസ്ഥാനിലെ ലാഹോറിനും സമീപം സ്ഥിതി ചെയ്യുന്ന വാഗ അട്ടാര അതിർത്തി പ്രദേശമാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയത്ത് നടക്കുന്ന ബീറ്റിംഗ് the retreat അഥവാ സൂര്യാസ്തമയത്തിലുള്ള പതാക താഴ്ത്തൽ ചടങ്ങ്. ഈ ചടങ്ങാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച. അതിർത്തിക്കപ്പുറം പാക് സൈനികരും ഇപ്പുറം ഇന്ത്യൻ സൈനികരും നിന്ന് അതാത് രാജ്യങ്ങളുടെ പതാക താഴ്ത്തുന്ന കാഴ്ച ഓരോ ഇന്ത്യക്കാരുടെ മനസ്സിൽ അഭിമാനം നിറയ്ക്കും. ആവശ്യമായ വിസയുണ്ടെങ്കിൽ കാൽനടയായി അതിർത്തി കടക്കാനും പറ്റും. ഇനി ഒരു കാൽ ബെൽജിയത്തിലും മറ്റേ കാൽ നെതർലൻഡിലും വെച്ച് ഒരു റെസ്റ്റോറന്റിലിരുന്ന് കാപ്പി കുടിക്കണോ? അതിനാണ് ബർലെ നസാവു ഫ്രോണ്ടിയർ കഫേ ആളുകളെ സ്വാഗതം ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സൗഹൃദപരമായ ഈ രാജ്യാന്തര അതിർത്തി സ്ഥിതി ചെയ്യുന്നത് ബെൽജിയൻ ഭാഗത്തുള്ള ബർലെ ഹോർട്ടോങ് നഗരത്തിനും ഡച്ച് ഭാഗത്തുള്ള ബർലെ നസാവുവിനും ഇടയിലാണ്. ഇനി കൊറിയൻ ഉപദ്വീപിനെ ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ എന്നിങ്ങനെ വിഭജിക്കുന്ന രാജ്യാന്തര അതിർത്തിയാണ് DMZ. ഏകദേശം 240 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഈ ഭാഗം സൈനിക നിയന്ത്രണത്തിലാണുള്ളത്. പാൻമുൻജോ എന്ന ഗ്രാമവും ഈ ഭാഗത്തുണ്ട്. ഇവിടെ കാൽനടയായി ഇരു രാജ്യങ്ങളിലേക്ക് പോകാമെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാവസ്ഥ കാരണം ഉത്തര കൊറിയയിൽ പ്രവേശനം സാധ്യമല്ല. എന്നിരുന്നാലും സന്ദർശകർക്ക് ഗൊഗ്വ യുദ്ധ മ്യൂസിയം കാണാം. ഇനി ഒരു ലൈബ്രറിയിലൂടെ കടന്നു പോകുന്ന അതിർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അമേരിക്കയിലെ വെർമോണ്ടിലെയും കാനഡയിലെ കുബിക്കിലെയും രാജ്യാന്തര അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹാസ്കേൽ ഫ്രീ ലൈബ്രറിയാണ് സ്ഥലം. ഈ ലൈബ്രറിയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിയേറ്റർ സീറ്റുകളിൽ ഭൂരിഭാഗവും US-ലാണെങ്കിൽ സ്റ്റേജ് ഉള്ളത് കാനഡയിലാണ്. ഇനി ഒരേ സമയം മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളിൽ യാത്ര ചെയ്യണമെങ്കിൽ സ്ലൊവാക്യയുടെ തലസ്ഥാനമായ ബ്രാറ്റിസ്ലാവിയിലെ സൊബാർ പാർക്കിലേക്ക് പോയാൽ മതി. ഇവിടെ ട്രൈ പോയിന്റ് എന്നൊരു ഭാഗമുണ്ട്. ഓസ്ട്രിയയിലെ ജെഹ്റിൻ ടോറഫ്, സ്ലൊവാക്യയിലെ കുനുവോ, ഹംഗറിയിലെ രാജ്ക എന്നീ പ്രദേശങ്ങളുടെ സംഗമ സ്ഥാനമാണിത്. മൂന്ന് രാജ്യങ്ങളിൽ ഏതെങ്കിലും രാജ്യം സന്ദർശിക്കുന്നവർക്ക് ഡ്രൈ പോയിന്റ് സന്ദർശിക്കാം.
യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുടെ സ്വപ്ന സ്ഥലമാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ പ്രകൃതിദത്ത അത്ഭുതങ്ങളിലൊന്നായ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗം സിംബാബ്വേയുടെ സംരക്ഷിത പ്രദേശമായ വിക്ടോറിയ ഹാൾസ് ദേശീയ ഉദ്യാനത്തിലാണ്. മറ്റൊരു ഭാഗം സാംബിയയിലെ മോസി ഓ തുനിയ ദേശീയ ഉദ്യാനത്തിന് കീഴിലാണ്. വിസയും അവർ നിഷ്കർഷിക്കുന്ന മറ്റു രേഖകളും ഉള്ളവർക്ക് രണ്ട് ഭാഗത്തും യാത്ര ചെയ്യാവുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.